3 ദിവസങ്ങളിലായി മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന രണ്ടാമത് ബിപി മൊയ്തീൻ സ്മാരക അഖില KERALA സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. വിവിധ കാറ്റഗറികളിലായി 60ഓളം സ്കൂൾ ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരച്ചത്.
ഫുട്ബോളിലെ ഭാവി പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ടാമത് ബിപി മൊയ്തീൻ സ്മാരക അഖില KERALA ഫുട്ബോൾ ടൂർണമെന്റിനാണ് സമാപനമായത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ മൈതാനത്ത് നടന്ന ടൂർണമെന്റിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള 60ഓളം ടീമുകളായിരുന്നു മാറ്റുരച്ചത്. LP, UP, under 14, under 16 വിഭാഗങ്ങളിലായിരുന്നു മത്സരങ്ങൾ. LP വിഭാഗത്തിൽ തൃപ്പനച്ചി AUP school വിജയികളായപ്പോൾ പെരുവഴിക്കടവ് ALP സ്കൂളാണ് ഈ വിഭാഗത്തിൽ റണ്ണറപ്പായത്. UP വിഭാഗത്തിൽ കമ്പിളിപ്പറമ്പ് AMUP school ജേതാക്കളായി. ചേന്നമംഗല്ലൂർ ഗവൺമെന്റ് UP സ്കൂളാണ് റണ്ണറപ്പായത്. അണ്ടർ 14 വിഭാഗത്തിൽ TSA അരീക്കോടാണ് ജേതാക്കളായത്. മുക്കം BP Moideen football academy റണ്ണറപ്പായി. Under 16 വിഭാഗത്തിൽ BP Moideen football അക്കാദമിയിലെ എ ടീമും ബി ടീമും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനക്കാരായി. വൈകിട്ട് നടന്ന സമാപന ചടങ്ങ് മുക്കം നഗരസഭാ വൈസ് ചെയർമാൻ CM Pradeep Kumar ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു.
വിന്നേഴ്സിന്റെ ക്യാപ്റ്റൻ TS വിന്നേഴ്സിന്റെ
ഇന്നത്തെ ഒരു പ്രോഗ്രാം കുട്ടികളെയും.
BP Moideen Seva Mandir director Kanchanamala ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രിൻസിപ്പൽ CP Jamsheena അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാരായ സുഹറ വഹാബ്, റാഷിദ് കുന്നത്ത്, PTA vice president Jayaprakash, school പ്രധാനാധ്യാപകൻ CM Manoj, school administrator KV Vijayan, tournament coordinator Mansoor Ponnani, കായികാധ്യാപിക ഷഫ്ന KS എന്നിവരും സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.